പ്രിയമുള്ളവൾ, രചന അവതരണം മിത്രവിന്ദ. കാലത്തെ നന്ദ എഴുന്നേറ്റ് വരുമ്പോൾ ഭദ്രൻ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എങ്ങനുണ്ട് നന്ദേ, വേദന പോയോ? ഉം, കുറവുണ്ട്, മാറിക്കോളും. പിന്നെ ഞാന് ലോഡെടുക്കാൻ പോവാ, ചിലപ്പോൾ ഇന്ന് വരില്ല കേട്ടോ. അയ്യോ അത് പറ്റില്ല. അവൻ പറയുന്ന കേട്ടതും നന്ദ ഉറക്കം നിലവിളിച്ചു. ഏ, അത് പിന്നെ ഭദ്രേട്ടാ, പോയിട്ട് രാത്രിയിലെത്താൻ മേലെ. ഒറ്റയ്ക്ക് കിടക്കാൻ എനിക്ക് മടിയാ. നെറ്റി ചൊളിച്ചുകൊണ്ട് കൊച്ചു കുട്ടികളെ പോലെ ഇരുന്ന് പറയുകയാണ് നന്ദന. ഞാൻ അമ്മൂസിനെ വിളിച്ചു പറഞ്ഞോളാം, അവള് വന്ന് കിടന്നോളും, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഫോൺ എടുത്ത് പോക്കറ്റിലിട്ട് ബൈക്കിന്റെ ചാവിയെടുത്ത് ഒന്ന് കറക്കി കൂടുതലൊന്നും പറയാതെ കൊണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. നന്ദനയ്ക്ക് അവന്റെ പറച്ചിൽ കേട്ടതും സങ്കടം വന്നു. എങ്കിലും അവൾ അനങ്ങാതിരുന്നു. രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയപ്പോൾ വലിയ പ്രശ്നമൊന്നും അവൾക്കില്ലായിരുന്നു. എന്നാൽ അല്പം കഴിഞ്ഞ് അടുക്കളവാതിൽക്ക് കൂടി പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറിയ ഒരു വലിച്ചില് പോലെ തോന്നി. രാധമ്മ വന്ന് ചൂടൊക്കെ പിടിച്ചു കൊടുത്തുവെങ്കിലും വേദന അങ്ങോട്ട് വിട്ടുമാറിയില്ല. തിരുമുകാരൻ്റെ അടുത്ത് പോയേക്കാമെന്ന് പറഞ്ഞ് രാധമ്മ വാശി പിടിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ നന്ദ സമ്മതിച്ചു. ഒരു ചുരിദാർ എടുത്തിട്ടുകൊണ്ട് അമ്മയുടെ ഒപ്പം പോകാനായി ഇറങ്ങിയ നേരത്താണ് ഭദ്രന്റെ കോള് രാധമ്മയുടെ ഫോണിലേക്ക് എത്തിയത്. ആ ഹലോ എടാ, ഞാൻ വിളിച്ചായിരുന്നു. നീ വണ്ടി ഓടിക്കുമായിരുന്നോ മോനെ? ഇല്ലില്ല, കുഴപ്പമില്ല. ഞാൻ വിളിച്ചതേ പെങ്കൊച്ചിനൊട്ടും വയ്യടാ. ഞങ്ങൾ ആ ദാമുവിൻ്റെ അടുത്ത് പോവാ, ഒന്ന് തിരുമിച്ചു വിടാം. നീ പോടാ ഒന്ന്, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട, കേട്ടാ മതി. വെച്ചിട്ട് പോയേ ചെക്കാ നീ. അവർ ഫോൺ കട്ട് ചെയ്ത് മേശപ്പുറത്ത് വെച്ച ശേഷം നന്ദനയും കൂട്ടി ഒരു ഓട്ടോ പിടിച്ച് തിരുമുകാരന്റെ വീട്ടിലേക്ക് പോയി. ഇടയ്ക്കൊക്കെ അമ്മയുടെ ഫോണിലേക്ക് ഭദ്രൻ വിളിച്ചുവെങ്കിലും അവരതെല്ലാം കട്ട് ചെയ്തു വിടുന്നത് നന്ദന കാണുന്നുണ്ടായിരുന്നു. ഈശ്വര, ഇന്നലെ മുതൽക്കേ ആ തിരുമുകാരന്റെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഏട്ടന് വല്ലാത്ത ദേഷ്യമാണ്. അതെന്താണാവോ? ഇനി അയാൾ ശരിയല്ലേ? അതോ ഏട്ടനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം? അവൾക്ക് ആലോചിച്ചിട്ട് ആകെ കൂടി ഒരു വല്ലായ്മ പോലെ. അമ്മേ, ഇപ്പൊ ചെറിയ കുറവുണ്ട്, നമുക്ക് തിരിച്ചു പോയാലോ?
ഇടയ്ക്ക് അവളൊന്ന് അമ്മയോട് ചോദിച്ചതും അവര് നന്ദനയെ കണ്ണുരുട്ടി കാണിച്ചു. മിണ്ടാതിരിക്കൂ കൊച്ചേ, ഒരഞ്ചു മിനിറ്റ് കൂടിയുള്ളു ഇവിടെ എത്താൻ. ദേ ആ വളവ് കഴിഞ്ഞാൽ ദാമുവിന്റെ വീടായി. അമ്മ വെളിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും പിന്നീട് അവൾ ഒന്നും പറയാതെ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. പഴമ വിളിച്ചോതുന്ന ഒരു തറവാട്ട് വീടിന്റെ അടുത്താണ് ഓട്ടോ ചെന്ന് നിന്നത്. രാധമ്മയുടെ പിന്നാലെ നന്ദനയും വെളിയിലേക്കിറങ്ങി. നടു പൊട്ടിപ്പോകും പോലെയാണ് അവക്ക് തോന്നിയത്. അത്രയ്ക്ക് വേദന. ദാമോച്ചൻ ഇവിടെ ഇല്ലല്ലോ, മൂകാംബികയ്ക്ക് പോയതാ. ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു പറഞ്ഞതും അമ്മയുടെ മുഖം വാടി. എങ്കിലും നന്ദനയ്ക്ക് വല്ലാത്ത സമാധാനം പോലെ. അയ്യോ, അത് കഷ്ടായിപ്പോയല്ലോ. ശോ, ഇനിയിപ്പ എന്നാ ചെയ്യും? കൊച്ചിനൊട്ടും വയ്യായിരുന്നു. അമ്മയാണെങ്കിൽ തന്നെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ആരാ വന്നത്? മോളെ പവി, ആരാടിയത്? എഴുപത് എഴുപത്തഞ്ച് പ്രായം തോന്നിക്കുന്ന ഒരമ്മൂമ്മ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കൈപ്പത്തി നെറ്റിയിൽ വെച്ച് വെളിയിൽ നിൽക്കുന്നവരെ നോക്കുകയാണ്. അത് മുത്തശ്ശി, അച്ഛനെ കാണാൻ വന്നതാ. ആണോ? അവൻ ഇവിടെയില്ലെന്നുള്ളത് പറഞ്ഞില്ലേ അവരോട്? ഉവ്വ്, ഞാൻ പറഞ്ഞു. ഉം, എന്തു പറ്റിയതാ? ആ മുത്തശ്ശി ചോദിച്ചതും രാധമ്മ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ശോ, കഷ്ടായല്ലോ. മോളെ പവി, ഇത്തിരി തൈലം എടുത്തൊന്ന് ചൂടാക്കിക്കേ, ഞാനൊന്ന് തിരുമാം. അയ്യോ മുത്തശ്ശി, മുത്തശ്ശിക്ക് വയ്യാത്തതല്ലേ, അച്ഛൻ അറിഞ്ഞ എന്നെ വഴക്കു പറയും. അവരൊക്കെ എങ്ങനെ അറിയാനാ കുഞ്ഞെ, നീ ഇങ്ങോട്ട് വന്നേ. ഈ കൊച്ച് ഇന്നലെ മുതൽക്കേ വേദന എടുത്ത് നിൽക്കുവല്ലേ. മുത്തശ്ശി പറഞ്ഞതും വേറെ നിവൃത്തിയില്ലാതുകൊണ്ട് ആ പെൺകുട്ടി അകത്തേക്ക് കയറിപ്പോയി. ഉം, എണക്ക് തെറ്റിപ്പോയതാ, ശരിയാക്കാം കേട്ടോ പറഞ്ഞുകൊണ്ട് ആ മുത്തശ്ശി ഒന്ന് അമർത്തി തിരുമ്മിയതും നന്ദന ഉറക്കെ നിലവിളിച്ചു. ഒന്നുമില്ല കുട്ടി, കഴിഞ്ഞൂന്നേ. ഇന്നൊരു ദിവസം അനങ്ങാതെ വീട്ടിൽ പോയിരുന്നു. നാളെ കാലത്തെ നീ ഓടി നടക്കും. ഈ ഭാർഗവിയമ്മ തിരുമല് തുടങ്ങിയിട്ടേ വർഷം പത്ത് നാപ്പത്തഞ്ച് കഴിഞ്ഞു. പഴയ കഥകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അമ്മൂമ്മ അവളുടെ വേദനയുള്ള ഭാഗം മുഴുവൻ നന്നായി തിരുമ്മിക്കൊടുത്തു. ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്ന ശേഷമാണ് അവരവരെ പറഞ്ഞയച്ചത്. കുറച്ചു പണം അവരുടെ കയ്യിലേക്ക് ചുരുട്ടിക്കൊടുത്ത് രാധമ്മയും നന്ദനയും അവരോട് യാത്ര പറഞ്ഞ് തിരികെ പോന്നു.
അന്നേ ദിവസം ഭദ്രൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചതേയില്ല. വൈകുന്നേരം അമ്മുവും മിന്നുവും സ്കൂളിൽ നിന്ന് വന്ന ശേഷം അമ്മയോടൊപ്പം പുല്ല് പറിക്കാൻ പോയി. ആ നേരം നോക്കി രാധമ്മയുടെ ഫോൺ എടുത്തിട്ട് നന്ദനയൊന്ന് ഭദ്രനെ വിളിച്ചു. നാലഞ്ച് തവണ ബെല്ലടിച്ച ശേഷം ഭദ്രന്റെ ശബ്ദം അവളോട് കാതിൽ പതിഞ്ഞു. ഭദ്രേട്ടാ. എന്താടി? എവിടെയാ? അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? അവൻ കടുപ്പത്തിൽ അവളോട് ചോദിക്കുന്നത് നന്ദ ഫോണിലൂടെ കേട്ടു. അല്ല, ഇന്ന് വരുമോന്നറിയാനാ. ഇല്ലെന്ന് പറഞ്ഞിട്ടല്ലേ പോന്നത്? ഉം. നീ പോയി തിരുമിച്ചോ? നിന്റെ വേദനയൊക്കെ എന്നിട്ട് മാറിയോ? തിരുമിച്ചു ഭദ്രേട്ടാ, പക്ഷെ വേദന ഇത്തിരി കുറവുണ്ട്. നിന്നോട് ഞാൻ എന്നതാ പറഞ്ഞേ? അത് പിന്നെ ഭദ്രേട്ടാ, അമ്മ പറഞ്ഞപ്പോൾ. അമ്മ പറയുന്നത് മാത്രം ഇനി നീ ചെയ്യാവുള്ളൂ കേട്ടോടി പുല്ലേ. പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. നന്ദയാണെങ്കിൽ തരിച്ചിരുന്നു പോയി. ശോ, ഈ ഏട്ടന് ഇതെന്താ പറ്റിയേ? ഇത്രമാത്രം ദേഷ്യം കാണിക്കാൻ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഓർത്തുകൊണ്ട് നന്ദന അതേ ഇരിപ്പ് തുടർന്നു. രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയായി കാണും. അവൾ ഉറങ്ങാതെ കിടക്കുകയാണ് അപ്പോഴും. ഭദ്രൻ അന്ന് എത്തുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മൂനെ കൂട്ടുവിളിച്ച് കിടന്നോളാൻ രാധമ്മ ഒരുപാട് നിർബന്ധിച്ചു. എങ്കിലും താൻ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കാറുണ്ടെന്ന് പറഞ്ഞ് അവൾ തനിച്ചാണ് അന്ന് കിടന്നത്. വെറുതെ എന്തിനാ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നത്? അതോർത്തുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. സത്യം പറഞ്ഞാൽ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. തിരുമിച്ചതുകൊണ്ട് വേദനയ്ക്ക് കുറവുണ്ടായി. അതവൾക്ക് വലിയ ആശ്വാസമായിരുന്നു. കട്ടിലിന്റെ ക്രാസയിൽ തല ചേർത്ത് വെച്ചുകൊണ്ട് വെറുതെ ചാരിയിരിക്കുകയാണ് നന്ദു. ശോ, ഫോണുണ്ടായിരുന്നുവെങ്കിൽ ഭദ്രേട്ടനെ ഒന്ന് വിളിക്കുമെങ്കിലും ചെയ്യായിരുന്നു. അവൻ അടുത്തില്ലാഞ്ഞിട്ട് ആകെപ്പാടെ ഒരു വിഷമം പോലെ. എന്താണെന്റെ ഭഗവാനെ എനിക്ക് പറ്റിയത്? ഇത്രമാത്രം ആ മനുഷ്യനോട് അടുപ്പം വരാൻ എന്താണാവോ കാരണം? പക്ഷെ ആൾക്കെന്നെ കണ്ടുകൂടാ. എങ്ങാനും ഒന്ന് അടുത്തേക്ക് ചെന്നാലോ? ചെകുത്താൻ കുരിശു കാണും പോലെയാണ് ഏട്ടന്റെ പെരുമാറ്റം. ഭദ്രനെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കുകെ മുറ്റത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന പോലെ നന്ദനയ്ക്ക് തോന്നി. ഫാനിന്റെ സ്പീഡ് കാരണം അത് തന്റെ തോന്നലാണോ എന്ന് അവൾ ആദ്യം ഓർത്തത്.
ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയാണ് നന്ദ. പെട്ടെന്നാണ് ഭദ്രം വന്ന് വാതിൽ കൊട്ടിയത്. നന്ദേ! അവന്റെ വിളിയൊച്ച കേട്ടതും അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഭദ്രേട്ടാ, കിടന്ന് കൂവാതെ വന്ന് വാതിൽ തുറക്കടി. പെട്ടെന്ന് തന്നെ നന്ദന വാതിൽ തുറന്നതും ഭദ്രനകത്തേക്ക് കയറി. എന്നിട്ട് അവളെ അടിമുടിയൊന്ന് നോക്കി. നിന്റെ വേദനയൊക്കെ ഇത്ര പെട്ടെന്ന് അങ്ങ് മിന്നായം പോലെ മാഞ്ഞു പോയോ? ദേഷ്യത്തിൽ അവളെയൊന്ന് നോക്കി തന്റെ ഷർട്ട് ഊരി അഴയിലേക്ക് വിരിച്ചിട്ട് അവൻ തിരിഞ്ഞു വന്നു. ഉം, ശരിക്കും മാറ്റം വന്നേട്ടാ. നന്നായിട്ടാണ് തിരുമിയേ. തിരുമശാലയിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ എന്റെ വേദനയൊക്കെ കുറഞ്ഞിരുന്നു. അവൾ അത് പറയുകയും ഭദ്രൻ നെറ്റിയൊന്ന് ചുളിച്ചു. നീ ഈ ചുരിദാറിട്ടോണ്ടാണോ പോയേ? ഉം, അതെ. വേഷമൊന്നും മാറിയില്ലെന്നേ. ആകെ മടുത്തുപോയി തിരിച്ചെത്തിയപ്പോ. ഞാൻ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി ഭദ്രേട്ടാ. അതാ വേഷം മാറ്റാഞ്ഞത്. എങ്ങനെയാണ് അവിടെ ചെന്ന് കിടന്നത്? ഈ ഡ്രസ്സൊക്കെ ഊരി മാറ്റിയോ അതോ? അവര് ടോപ്പ് ഊരാനൊക്കെ പറഞ്ഞു തന്നേ, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഭദ്രേട്ടൻ ഇന്നലെ ചെയ്ത പോലെ അല്പം ഉയർത്തി വെച്ചു കൊടുത്തു. എന്നിട്ടോ? എന്നിട്ട് നന്നായി എന്തൊക്കെയോ തൈലമിട്ട് തേച്ച് തിരുമി. എവിടെ വരെയാണ് തിരുമിയത്? അവന് പിന്നെ സംശയം തോന്നി. അത് പിന്നെ വേദനയുള്ള ഭാഗത്ത് മാത്രം, പിന്നെ കുറച്ച് താഴോട്ടേക്കും. അങ്ങനെ തിരുമ്മിയിറക്കിയാ മാത്രം വേദന പോകുള്ളൂന്നാ പറഞ്ഞേ. കണ്ടവന്റെ മുന്നിൽ പോയി കിടന്നു കൊടുത്തിട്ട് നിന്റെ എല്ലായിടത്തും കയറ്റി പിടിപ്പിച്ചോടി അയാളെ കൊണ്ട്. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ കൊണ്ട് ഭദ്രം വന്ന് അവളുടെ കവളെ കുത്തിപ്പിടിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ അവന്റെ അടുത്ത് പോകരുതെന്ന്? എന്നിട്ട് അവനെ കൊണ്ട് തിരുമിച്ച് തിരുമിച്ച് എവിടെ വരെ അടി നീ ഇറക്കിച്ചത്? വൃത്തികെട്ട സാധനം. നിന്നെ കെട്ടിയെടുത്തുകൊണ്ടുവന്ന അന്ന് തുടങ്ങിയ കഷ്ടകാലമാണെനിക്ക്. എവിടെയെങ്കിലും ഏതവനെങ്കിലും നിന്നെ കൊണ്ടുപോയാ മതിയായിരുന്നു. രക്ഷിക്കാൻ നോക്കിയ എനിക്ക് വന്ന പെടാപ്പാട്. എന്റെ ജീവിതം തീർന്നില്ലേ, നാശം പിടിച്ചത്. എന്നിട്ട് വല്ലവന്റെ അടുത്ത് പോയി തിരുമിച്ചിട്ട് വന്നേക്കുന്നു. എവിടെയെല്ലാം പിടിപ്പിച്ചു നോക്കിയവൻ. കലി കയറിയിട്ട് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് ഭദ്രന് പോലും നിശ്ചയമില്ലായിരുന്നു. അവളുടെ മിഴിനീർ ഭദ്രന്റെ കൈകളിൽ കൂടി ഒലിച്ചിറങ്ങിയതും അവൻ തന്റെ വലത് കൈ വലിച്ചെടുത്തു.
എന്നിട്ടൊരു ഊക്കോടുകൂടി നന്ദനയെ പിടിച്ച് ബെഡിലേക്ക് തള്ളിയിട്ടു. മാറി നിന്നുതിർന്നു വീണ ഷോൾ എടുക്കാൻ വേണ്ടി അവൾ കുനിഞ്ഞതും ഭദ്രൻ അത് കണ്ട് കലി കയറി. എന്റെ മുന്നിൽ വെച്ചെന്തിനാടി നിന്റെ അഭിനയമൊക്കെ? എല്ലാം മൂടി പൊതിച്ച് വെച്ചുകൊണ്ട് നല്ല പിള്ള ചമഞ്ഞാല് ആർക്കും ഒന്നും മനസ്സിലാവുന്നത് കരുതിയോ നീ? അവളുടെ കയ്യിലിരുന്ന ഷോള് പിടിച്ചു വാങ്ങിച്ച് ഒരേറ് വെച്ച് കൊടുത്തു ഭദ്രൻ. എന്നിട്ട് അവൻ നന്ദനയെ തുറിച്ചു നോക്കി. ഈ ഷോളും ഇട്ടോണ്ടല്ലായിരുന്നോ നീ അവിടെ പോയി കിടന്നത്? അവന്റെ മുന്നിലില്ലാത്ത നാണം എന്തിനാടി നിനക്കിപ്പോ എന്നെ കാണുമ്പോ? ഞാൻ ഒരുത്തന്റെ മുന്നിൽ പോയി കിടന്നു കൊടുത്തിട്ടില്ല. ഒരമ്മൂമ്മയാണ് എന്നെ തിരുമ്മിയത്. അവിടെ വേറെ ആരുമൊട്ട് ഇല്ലായിരുന്നു താനും. കരഞ്ഞുകൊണ്ട് തന്നെ നോക്കി പറയുന്നവളെ കണ്ടതും ഭദ്രന്റെ കിളി പോയി. ഏ, അപ്പോ ആ ദാമുവോ? അവനവിടെ ഇല്ലായിരുന്നോ? അറിയാതെ അവൻ ചോദിച്ചുപോയി. ഇല്ല, വേറെ ആരുമില്ല. ആ അമ്മൂമ്മയും അവരുടെ കൊച്ചുമോളും മാത്രം. വലം കൈയാൽ കണ്ണീർ തുടച്ചു മാറ്റി അവൾ ഭദ്രനെ നോക്കി വിങ്ങിപ്പൊട്ടി. ഞാൻ ഞാൻ കരുതിയതാ ദാമു അവനെങ്ങാനും നിന്റെ ദേഹത്ത് തൊട്ടെന്നാ. അവൻ ആളത്ര ശരിയല്ല. ഈയിടെ എന്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ അവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചതാ. അമ്മയുടെ പ്രായമുള്ള ഒരു ചേച്ചി ഒന്ന് വീണിട്ട് തിരുമിക്കാൻ ചെന്നപ്പോ അവൻ എന്തോ വൃത്തികേട് കാണിച്ചു. എന്നിട്ട് ഭദ്രേട്ടൻ എന്താ എന്നോടിതൊന്നും പറയാഞ്ഞത്? ആ, അത് പറയാൻ പറ്റിയില്ല. നീ ഇങ്ങനെ പോകൂന്ന് ഞാനൊട്ട് കരുതിയുമില്ല. ചുണ്ടിൽ ഊറിയ പുഞ്ചിരി അവൾ കാണാതെ കൊണ്ട് സമർത്ഥമായി ഒളിപ്പിച്ച് അവൻ കുളിക്കുവാൻ ഇറങ്ങിപ്പോയി. കൂടുതലൊന്നും നന്ദ അപ്പോൾ ഭദ്രനോട് പറയാൻ മെനക്കെട്ടില്ല. എങ്കിലും കുറച്ച് തീരുമാനങ്ങളൊക്കെ അവൾ എടുത്തിരുന്നു. ഇനി ഇവിടെ തുടരുന്നില്ല. നാളെ തന്നെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയേ തീരൂ. അവൾ ഉറപ്പിച്ചു കഴിഞ്ഞു. തുടരും.